ഹലോ ഗൈസ്, kalavelaയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ള ഈ കാളേനെ നോക്കുക. കുറച്ച് കാലം മുമ്പുള്ള ഒരു ടൈപ്പ് കാളയാണിത്. ഈ കാളയിൽ നമ്മൾ ഇന്ന് കാണുന്ന പോലെയുള്ള കാളത്തലകളിൽ ഉള്ള എന്താ പറയുക, കണ്ണ് ചിമ്മുന്നതോ ചെവി ആട്ടുന്നതോ നാവ് നീട്ടുന്നതോ ആയിട്ടുള്ള സംഭവങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. ഈ കൊമ്പ് ഊരുന്ന സെറ്റപ്പ് ഒന്നും ഉണ്ടായിരിക്കില്ല. ഇത് അതേപോലെ തന്നെ ഇതിലുള്ള മാലകളിലൊക്കെ ഉപയോഗിച്ചുള്ള നിറങ്ങൾ എന്ന് പറഞ്ഞാൽ കൂടുതലും വൈറ്റ് ആയിരിക്കും, അതേപോലെ യെല്ലോ ആയിരിക്കും, അതേപോലെ തന്നെ ഇടയ്ക്ക് പച്ച കളറ്, വളരെ കുറച്ച് മാത്രം പച്ച കളറ്, ചുവപ്പ് കളറ്, അതേപോലെ തന്നെ ഒരു ബ്രൗൺ നിറം, ഇങ്ങനെയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കാം. അതേപോലെ ഇതിൽ ഓരോ മാലകൾ അതിങ്ങനെ ഓരോന്ന് ഇപ്പോൾ എല്ലാം കൂടി ഫ്രണ്ടിലുള്ള ആഭരണം മൊത്തം ഒറ്റ പീസായിട്ടല്ല, ഇപ്പോൾ ഒരു കാളത്തലയുടെ നേരെ താഴെയുള്ള പീസ് ഒറ്റ പീസായിട്ടാണ് ഇന്ന് നമ്മൾ വെക്കുന്നത് അല്ലേ. ഈ ടൈപ്പ് നമ്മളിപ്പോൾ കാണിക്കുന്ന ഈ ടൈപ്പ് കാളകളിൽ അങ്ങനെയല്ല, ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ ഓരോ യു ഷേപ്പുള്ള സാധനങ്ങളിങ്ങനെ അതിലിങ്ങനെ ഘടിപ്പിക്കുകയാണ് ചെയ്യുക. ഇത് കണ്ടുകൊണ്ടിരിക്കാൻ നമ്മളൊക്കെ ചെറിയ കുട്ടികളായിരിക്കുന്ന സമയത്ത് ഈ കാളേനെ ഇങ്ങനെ എന്താ പറയുക, ഈ ചമയം ഇങ്ങനെ അണിഞ്ഞൊരുക്കുന്നത് കാണാൻ നല്ല രസമായിരുന്നു. ഓരോന്നോരോന്നെടുത്ത് വെക്കുന്നതൊക്കെ നമ്മൾ എത്ര ക്ഷമയോട് കൂടിയിട്ട് കാത്തിരിക്കണം എന്നറിയോ. അതായത് ഇത് മൊത്തം ഓരോ ആഭരണങ്ങളും വെച്ച് വെച്ചിട്ടും സെറ്റാവും. ഇന്നെന്താ വെച്ചാൽ ഫുള്ള് ഒരു സാധനം, ഒരു പീസ് ആ യു ഷേപ്പിലുള്ള ഒറ്റ പീസ് ഒരു സാധനമാണ് നേരെ കൊണ്ടുപോയിട്ട് ഫിറ്റ് ചെയ്യുന്നത് പലപ്പോഴും അല്ലേ. അപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. ഇങ്ങനെയുള്ള കാളകൾ ഒരുപക്ഷെ ഈ കാളേനെ കാണുമ്പോഴൊക്കെ നമുക്ക് എന്താ പറയുക വെച്ചാൽ ഇന്നത്തെ കാളകളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എന്താണ് ഇങ്ങനെയൊക്കെ തോന്നുന്നുണ്ടായിരിക്കും. പക്ഷേ ഇതിൻ്റെ ഒരു സംഭവം മനസ്സിലാക്കുക, ഇപ്പോൾ ഈ ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒന്നും ഇല്ലാത്ത കാളകളാണ് ഇതിലെ ഭൂരിഭാഗം കാളകളും. അത് ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ വരുന്നതിന് മുമ്പുള്ള ഒരു ടൈമാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള കാളകളുടെ സൗന്ദര്യം നമുക്കറിയണമെങ്കിൽ ഇപ്പോൾ പ്രത്യേകിച്ച് പരിയാനമ്പറ്റ പോലുള്ള ഒരു കാവിൽ അത്രയും സ്റ്റെപ്പുകൾ ഇറക്കിയിട്ട് ഈ കാളേനെ ഏറ്റിക്കൊണ്ട് വരുമ്പോൾ നമുക്ക് ശരിക്കും അതിൻ്റെ സൗന്ദര്യം നമ്മുടെ ഉള്ളിലുണ്ട് കയറും. അതായത് ഇതിങ്ങനെ കുണുങ്ങി കുണുങ്ങിയിട്ട് മാലകളൊക്കെ ഇളകിയോണ്ട് ആണ് ആ കാള മൊത്തം വരവുണ്ടായിരിക്കുക. അത് കാണാൻ ഭയങ്കര രസമാണ്. ഇങ്ങനെയുള്ള കാളകളിലാണ് പിന്നീട് നമ്മൾ ഉണ്ട ഉണ്ട വലിയ വലിയ ബൾബില്ലേ അതൊക്കെ അങ്ങനെ സെറ്റ് ചെയ്തിട്ട് അങ്ങനെ ഇപ്പോൾ നമ്മൾ ലൈറ്റ് ആൻഡ് സൗണ്ടിൽ നിന്നുള്ള വലിയ സാധനമല്ലേ, ഉണ്ട ബൾബുകളൊക്കെ റൗണ്ടിലുള്ള മൊത്തം ഒരു സ്ട്രക്ചർ, അതിൽ കുറേ ഉണ്ട ബൾബുകളുണ്ടായിരിക്കും, അങ്ങനെയൊക്കെ ആയിട്ട് വെക്കുന്നത്. അതേപോലെ കാളത്തലകളിൽ ഓരോന്ന് മുകളിലൊരു ബൾബ് ഉണ്ടായിരിക്കും, അതുപോലെ കൊടയുടെ മുകളിൽ വെക്കും, അങ്ങനെയൊക്കെ ആയിട്ടാണ് സംഭവം ഉണ്ടായിരുന്നത്. എന്തായാലും സംഗതി അടിപൊളിയായിരുന്നു. അറിയാമായിരിക്കും ഇത് നമ്മുടെ ബാലേട്ടൻ്റെ കാളയാണ്. ഈ കാള ഇവിടെ എടുത്ത് പറയാനുള്ള കാരണം ഈ സൈഡത്തെ മാലകൾ ശ്രദ്ധിക്കുക. കുഴൽ പോലെയുള്ള മാലകളാണ് രണ്ട് സൈഡിലുള്ളത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ആ ടൈമിൽ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു കാളയായിരുന്നു. അതുപോലെ നല്ല വൃത്തിയുള്ള നല്ല ഐശ്വര്യമുള്ള കാളകൾ. അതുപോലെ ആർച്ചിൻ്റെ രണ്ട് സൈഡിലുള്ള ദൈവങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതല്ല പറന്നു പോണ സംഭവമില്ലേ, വിഗ്രഹങ്ങളെ സംഭവം, അതൊക്കെ അടിപൊളിയായിരുന്നു. വളരെ വെറൈറ്റി ആയിരുന്നു ആ ടൈമിലൊക്കെ. അതുപോലെ ആർച്ചിൻ്റെയും മാലയുടെയും മൊത്തം ഫിനിഷിങ്ങും സംഗതി ശ്രദ്ധിക്കുക. അതുപോലെ ബാലേട്ടൻ്റെ കാളകളുടെ കൊടകൾ അടിപൊളിയായിരുന്നു. നല്ല വൃത്തിയുള്ള കൊടകൾ, മൊത്തത്തിൽ നല്ല ഐശ്വര്യത്തിൻ്റെ ഒരു നിറകുടം എന്നൊക്കെ പറയുന്ന കാളകൾ ബാലേട്ടൻ്റെ കാളകൾ.
ഇനി നമ്മുടെ kulapathi എന്ന കാളയാണ്, മാഷിൻ്റെ കാള, മുളയങ്കാവ് കാള. ഈ കാളേനെ കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ക്ലാസിക് സ്റ്റാൻഡേർഡുള്ള നിലവാരമുള്ള മേക്കിങ്ങിലുള്ള ഒരു കാളയാണത്, അങ്ങനെ തന്നെ പറയാം. പ്രത്യേകിച്ച് ഇനിയിപ്പോൾ എന്താ പറയാനുള്ളത്, ഗംഭീര കാള. കുലപതിയുടെ സൗന്ദര്യമൊക്കെ, എഴുന്നള്ളിപ്പിൻ്റെ സൗന്ദര്യമൊക്കെ കാണണമെങ്കിൽ പകരാവൂര് കാളയായിട്ട് കുലപതി വരുന്ന ഒരവസ്ഥ നോക്കുക, പരിയാനമ്പറ്റേക്ക് വരിക, അപ്പോൾ കാണാം. പ്രത്യേകിച്ച് ഇനി പറയേണ്ട കാര്യമൊന്നുമില്ല, ഗംഭീര പരിപാടിയാണ്.